വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. ഡി സി സി നടപടിക്ക് പിന്നാലെ വീരോലിപ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘം president T V Paulose president director സ്ഥാനങ്ങൾ രാജിവെച്ചു. രാജിക്കത്ത് ക്ഷീരവികസന ഓഫീസർക്ക് കൈമാറി. താൻ യാതൊരു പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളും അച്ചടക്ക ലംഘനവും നടത്തിയിട്ടില്ലെന്നും ടി വി പൗലോസ് പറഞ്ഞു. പാർട്ടിയോട് കൂടിയാലോചിക്കാതെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചുവെന്നാരോപിച്ച് D C C president advocate Joseph Tajet പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വീരോലിപ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘം president T V Paulose president director സ്ഥാനങ്ങൾ രാജിവെച്ചു. തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ താനൊരു പാർട്ടി വിരുദ്ധ പ്രവർത്തനവും അച്ചടക്ക ലംഘനവും നടത്തിയിട്ടില്ലെന്ന് രാജിവെച്ച ക്ഷീരവികസന സഹകരണ സംഘം പ്രസിഡന്റ് ടി വി പൗലോസ് പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ തന്നെ പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നില്ല എന്നും ഔദ്യോഗിക പട്ടികയിലും തന്റെ പേരുണ്ടായിരുന്നില്ലെന്നും തനിക്കെതിരെയുള്ള നടപടി വാർത്താ മാധ്യമങ്ങളിൽ നിന്നാണ് അറിഞ്ഞത് എന്നും അന്വേഷണ കമ്മീഷനെ നിയമിച്ചതായും അടിയന്തര റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടതായും അറിയാൻ കഴിഞ്ഞുവെന്നും എന്നാൽ ഇതുവരെ കമ്മീഷൻ അംഗങ്ങൾ തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കാനാണ് രാജിവെക്കുന്നതെന്നും സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി തുടരുമെന്നും ടി വി പൗലോസ് പറഞ്ഞു.
കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടെ തെക്കേക്കര മണ്ഡലത്തിൽ സജീവ കോൺഗ്രസ് പ്രവർത്തകനായി ആയിരിക്കുന്ന ആളാണ്. ഈ അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ എന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി ഒരറിയിപ്പ് കണ്ടു. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത്, ഞാൻ തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയനുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു നോമിനേഷൻ കൊടുത്തിരുന്നു, അത് പിൻവലിച്ചു എന്നാണ്. കഴിഞ്ഞ തവണ മത്സര അവിടെ പ്രതിനിധിയായിരുന്ന എൻ ആർ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനോട് ചോദിച്ചപ്പോൾ രാധാകൃഷ്ണൻ മത്സരിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് മൂന്ന് സംഘം പ്രസിഡന്റുമാരോടൊക്കെ ആലോചിച്ച് കൂട്ടുകാരോട് ആലോചിച്ചപ്പോൾ അവർ നോമിനേഷൻ കൊടുത്തു. അല്ലാണ്ട് പാർട്ടി പറഞ്ഞിട്ട് ഞാൻ നോമിനേഷൻ കൊടുത്തതല്ല, പാർട്ടി എന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചതായിട്ട് ഒരറിവും എനിക്കില്ല. അപ്പം ഞാൻ ഇത് പിൻവലിക്കേണ്ട അവസാന ദിവസം ഞാൻ നോമിനേഷൻ പിൻവലിച്ചു. അതാണ് ഇപ്പം നോമിനേഷൻ പിൻവലിച്ചത് പാർട്ടി വിരുദ്ധ നടപടിയായി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇതിൽ ഞാൻ ഈ സംഘം പ്രസിഡന്റായിട്ട് ആറ് വർഷം ആയി. ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു സംഘം ഒരു ബില്ല് കൊടുക്കാൻ പോലും കാശില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഈ നിലയ്ക്ക് എത്തിച്ച് ഏഹ് നല്ല അത്യാവശ്യം നല്ല ലാഭത്തിൽ പോകുന്ന സംഘമാണ്. നമ്മൾ കർഷകരുടെയും ജീവനക്കാരുടെയും എല്ലാ താല്പര്യങ്ങളും സംരക്ഷിച്ച് പോകുന്ന ആളാണ്. അപ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് വർഷം കഠിനാധ്വാനം ചെയ്ത എൻ്റെ വാർഡിൽ നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും, അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം ഉണ്ടാക്കി ഞാൻ തന്നെയാണ് ഈ പത്ത് മുപ്പത് വർഷമായിട്ട് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അങ്ങനെ പാർട്ടിക്ക് വേണ്ടി സേവനം ചെയ്ത എന്നെ പാർട്ടിയിൽ നിന്ന് യാതൊരു കാരണവും കൂടാതെ പുറത്താക്കി എന്ന് പറഞ്ഞതിന് എനിക്ക് അതിയായ മാ- മാനസിക വിഷമമുണ്ട്. അപ്പം ഞാൻ എൻ്റെ വാർഡിലെ പ്രവർത്തകരുമായിട്ട് ആലോചിച്ച് ഇപ്പം നിലവിൽ പാർട്ടിയുടെ ഔദാര്യത്തിലിരിക്കുന്ന വീരോലിപ്പാടം ക്ഷീരസംഘം പ്രസിഡന്റ് സ്ഥാനവും അതിൻ്റെ ഭരണസമിതി അംഗത്വവും ഇതിനാൽ ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഇത്രയും നാളും സർവ്വ പിന്തുണയും തന്ന ഡയറക്ടർമാരും ജീവനക്കാരും അവരോടൊക്കെ എനിക്ക് എന്നും കടപ്പാടും നന്ദിയുണ്ടായിരിക്കും.
Right vision news, Vadakkanchery.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.